തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിന് ആവേശം പകർന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറവൂരിലെത്തി. നാലാം വാർഡ് സ്ഥാനാർത്ഥി നിമിത രാധാകൃഷ്ണന് വേണ്ടിയും ചിറ്റാറ്റുകര പഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ സ്ഥാനാർത്ഥി ലൈബി സാജുവിന് വേണ്ടിയുമാണ് അദ്ദേഹം വോട്ട് തേടി വീടുകളിലെത്തിയത്. വോട്ട് തേടിയ മന്ത്രിയോടൊപ്പം നിരവധി നേതാക്കളടക്കമുള്ളവർ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചരണം ആവേശകരമാക്കാൻ പറവൂർ നഗരസഭയിൽ എൽ ഡി എഫിന് വേണ്ടി പ്രചരണത്തിന് നേതൃത്വം നൽകി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഇത് രണ്ടാം തവണയാണ് മന്ത്രി പറവൂരിൽ എൽ ഡി എഫിനായി പ്രചരണം നയിക്കുന്നത്. നഗരസഭയിലെ നാലാം വാർഡ് സ്ഥാനാർത്ഥിയായ നിമിത രാധാകൃഷ്ണന് വേണ്ടിയാണ് അദ്ദേഹം വീടുകളിലും സ്ഥാപനങ്ങളിലും നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിച്ചത്. കാരക്കാട്ട് സ്ട്രീറ്റ്, തട്ടുകടവ് ബോട്ട് ജെട്ടി റോഡ് എന്നിവിടങ്ങളിലെ വോട്ടർമാരെയാണ് മന്ത്രിയും സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് പ്രവർത്തകരും ചേർന്ന് കണ്ടത്. നഗരസഭയിലെ പ്രചരണത്തിന് ശേഷം ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലൈബി സാജുവിനും വോട്ട് തേടി മന്ത്രി വീടുകളിലെത്തി. കോൺഗ്രസ് എസ് നേതാവ് സന്തോഷ് ലാൽ, ജില്ലാ പ്രസിഡന്റ് അനിൽ കാഞ്ഞിലി, നഗരസഭാ councillor N I Paulose, K S Saleem, R B Sasi, K V Vinil, M D George ഉൾപ്പെടെയുള്ള നേതാക്കൾ മന്ത്രിക്കൊപ്പം പ്രചരണത്തിൽ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വലിയ വികാരം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഒരു ദൃശ്യസാക്ഷ്യം. ഞാൻ പോയി ഓരോ പല പരിപാടികളിലും പല തെരഞ്ഞെടുപ്പിലും പങ്കെടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഞങ്ങളുടെ കൂടി വിജയമാണ്, അത് ഉറപ്പുവരുത്തും എന്ന ഒരു ദൃഢനിശ്ചയത്തിന്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് പലയിടങ്ങളിലും കാണാൻ കഴിയും.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.